അതെ, ഞാൻ ഒറ്റയ്ക്ക് ചുമ്മാ ഇറങ്ങിയതായിരുന്നു. കിടിലം മൂവിയായിട്ട് ഫീൽ ചെയ്തു. ആ 2 hours, maximum 2 hours ആയിരുന്നു. പോയതുപോലെ അറിഞ്ഞു.
ANESHIPPIN KANDETHUM എങ്ങനെയാണ്?
കൊള്ളാമായിരുന്നു, നല്ല പടമായിരുന്നു.
ഇൻവെസ്റ്റിഗേഷൻ മൂവീസ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ്?
അതെ അതെ. അങ്ങനെ ശരിക്കും 2018-ന് ശേഷം ഇപ്പോഴാണ് ടൊവിനോയുടെ ഇങ്ങനെ ഒരു പടം ഇവിടെ വന്ന് കാണുന്നത്.
പോലീസ് ഓഫീസറായിട്ട് എത്രത്തോളം പുള്ളി നന്നായിട്ട് ഇതിൽ ആക്ട് ചെയ്തിട്ടുണ്ട്?
കുറേ ഒബ്സർവ് ചെയ്തിട്ട് അഭിനയിച്ചിരിക്കുന്നതാണ്, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
പ്രത്യേകിച്ച് പഴയ കാലഘട്ടം കൂടെ തന്നെ. അപ്പൊ അത് ഒരുപാട് ചാലഞ്ചിങ് ആയിട്ട്
പഴയ കാലം കൊണ്ട് അതിനും ഇച്ചിരി കാര്യമായിട്ട് മെനക്കെട്ടിട്ടുണ്ട്.
ഒരു 90s കാലഘട്ടമൊക്കെ എത്രത്തോളം നന്നായിട്ടുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ഇച്ചിരി അവർ മെനക്കെട്ടിട്ടുണ്ട്, അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
നമുക്ക് ഭയങ്കര ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
കുറേയൊക്കെ.
ഓക്കെ ബ്രോ,
മൂവി നല്ല മൂവിയാണ്, വാച്ചബിളാണ്. നല്ല അതുപോലെ നമുക്ക് ടീസറും ട്രെയിലറും കാണുന്ന പോലെയല്ല, വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സിനിമ കുറച്ചും കൂടെ എന്ന് വെച്ചാൽ അതിനേക്കാളിലും നമുക്ക് അതിനകത്ത് കാണാനുള്ള ഒരുപാട് സാധനമുണ്ട്.
എങ്ങനെ ടീസർ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഒരു എക്സ്പെക്ടേഷൻ?
കാരണം മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സിനൊന്നും ടീസറിലും ട്രെയിലറിലൊന്നും റിവീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ നമുക്ക് സീറ്റഡ് ത്രില്ലറാണ്, നമുക്ക് ബോറടിക്കത്തില്ല, ഒട്ടും ബോറടിക്കത്തില്ല. ഈ ഇത്ര സമയം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമ.
മൂവിയുടെ ഒരു ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ക്വാളിറ്റി കൊള്ളാം, ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വളരെ നന്നായിട്ടുണ്ട്. കാരണം പഴയ കാലം 90s കാലഘട്ടമൊക്കെ വളരെ നന്നായിട്ട് തന്നെ അവർ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
90s കാലഘട്ടം, അതെ,
അത് കൊള്ളാം.
നമുക്ക് ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള.
ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. അത് ഒരു പഴയ സിനിമയുടെ രീതി തന്നെയാണ് പിടിച്ചിട്ടുണ്ടായിരിക്കുന്നത്. അത് നമുക്ക് ലാസ്റ്റ് ക്ലൈമാക്സിൽ ആ പേരുകളൊക്കെ, അഭിനേതാക്കളുടെ പേരുകളൊക്കെ എഴുതി കാണിക്കുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
നായകന് മാസ് അധികം കൊടുത്തിട്ടില്ല.
ഇല്ല, മാസല്ല, നാച്ചുറൽ. അത് നമുക്ക് നോർമലി ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലെ തന്നെയാണ് വരുന്നത്. പിന്നീട് അത് ഒരു പഴയ കാലഘട്ടത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആ രീതിയിലുള്ള ഒരു രീതിയിൽ നമുക്ക് ആ കാലഘട്ടമൊക്കെ നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ, നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു? ഒരു ത്രില്ലർ മൂവി ആയിരുന്നല്ലോ. അപ്പൊ എങ്ങനെ ലാഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തായിരുന്നോ അതോ?
ആ, ത്രില്ലറാണ്. ലാഗായിട്ടൊന്നുമില്ല, നല്ല മൂവിയാണ്.
നല്ലത്. പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും?
നല്ല നല്ല മൂവിയാണ്.
90s ഒക്കെ കാണിച്ചത് എങ്ങനെയുണ്ട്?
അതെല്ലാം നല്ല നല്ല രീതിക്ക് തന്നെ കാണിച്ചിട്ടുണ്ട്. ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
കുഴപ്പമില്ല, കണ്ടിരിക്കാം, അത്ര തന്നെ. നല്ല പടമാണ്.
ടോവിനോ പോലീസ് ഓഫീസറായിട്ട് വന്നപ്പോൾ എത്രത്തോളം അത്
ആ, കുഴപ്പമില്ല, ആസ് യൂഷ്വൽ പോലെയാണ്, കുഴപ്പമില്ല, നല്ലതാണ്.
ഇഷ്ടം കണ്ടപ്പോൾ എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമയിൽ?
കൊള്ളാം, നല്ല പടം. ഇഷ്ടപ്പെട്ട ടൊവിനോയുടെ പോലീസ് പടങ്ങളിൽ വ്യത്യസ്തമായ ഒരു ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ അല്ലേ, അതുകൊണ്ട് അത് കൊള്ളാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
90s ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു വിഷ്വലൈസ് ചെയ്ത്
ആ, കൊള്ളായിരുന്നു. കളറിങ് ഒക്കെ കൊള്ളായിരുന്നു, 90സിൽ കാണിക്കുന്ന.
നന്നായിട്ടുണ്ട്.
ആ, നല്ലതായിട്ടുണ്ട്.
അപ്പൊ എങ്ങനെ പക്ക ഒരു ത്രില്ലർ മൂവി തന്നെയാണോ?
ആ, ത്രില്ലർ മൂവി തന്നെയാണ്.
ത്രില്ലർ.
തുടർച്ച രണ്ട് കൊലപാതകങ്ങളല്ലേ? ആ, കൊള്ളാം. രണ്ട് നല്ല ഇൻവെസ്റ്റിഗേഷൻ ആയിരുന്നു, കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല സിനിമയാണ്.
ടൊവിനോ എങ്ങനെയുണ്ട് പോലീസ് ഓഫീസറായിട്ട് ഉണ്ടായിരുന്നു?
നല്ല നല്ല അഭിനയം.
ഇഷ്ടപ്പെട്ടായിരുന്നു മൂവി?
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ടൊവി? എങ്ങനെയുണ്ട് പുള്ളിയുടെ ടോബിയുടെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്.
എന്തോ?
പുള്ളിക്കാരൻ പോലീസ് റോളിൽ ഇതിനു മുന്നേ വന്നിട്ടുണ്ടല്ലോ.
ആ, ചെയ്തിട്ടുണ്ട്.
ഈ ഒരു കഥാപാത്രം എത്രത്തോളം
പക്ഷെ ഭയങ്കര കിടിലമായിട്ട് തന്നെയാണ് പുള്ളിക്കാരൻ അഭിനയിച്ചത്.
പുള്ളിക്കാരനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പക്ക ഒരു പോലീസ് ഓഫീസർ ആ ഒരു ഫിസിക്കും ആ ഒരു
അതെ, ആക്ച്വലി ഇത്രയും ബെറ്ററായിട്ട് കാണിക്കും. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു ട്രൈ ചെയ്യാം, ഈ മൂവി കൊള്ളാമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ബട്ട് കിടിലം എക്സ്പീരിയൻസ് ആയിരുന്നു, നൈസായിരുന്നു.
90s ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവർ അവതരിപ്പിച്ച 90s?
അതും പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമായിരുന്നു. അവർ 95 ആ റേഞ്ചാണ് കാണിക്കുന്നത്. വളരെ ബെറ്റർ ആയിട്ടാണ് അവർ കാണിച്ചേക്കുന്നത്.
നമുക്കൊരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നിയില്ല കണ്ടപ്പോൾ?
ഇല്ല, ആർട്ടിഫിഷ്യൽ ഇല്ലായിരുന്നു.
പക്ക ആൾക്കാരായാലും അല്ല നാട്ടുകാരാണെങ്കിലും.
കുറേ നല്ല നല്ല, എന്ത് പറയാൻ, ആക്ടേഴ്സിനെ അത് ചൂസ് ചെയ്തിട്ടുണ്ട്. കുറേ കുറേ കോമഡിയനായിട്ട് കണ്ട ആൾക്കാരൊക്കെ ഭയങ്കര സീരിയസ് റോളും അതിൽ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. ബെറ്ററാണ്.
ഇത് നല്ലൊരു സിനിമ കണ്ടിറങ്ങിയൊരു.
അതെ, ഞാൻ ഒറ്റയ്ക്ക് ചുമ്മാ ഇറങ്ങിയതായിരുന്നു. കിടിലം മൂവിയായിട്ട് ഫീൽ ചെയ്തു. ആ 2 hours, maximum 2 hours ആയിരുന്നു. പോയതുപോലും അറിഞ്ഞില്ല. അങ്ങ് ഇരുത്തിപ്പിച്ചു സീറ്റിൽ. Thank you.